ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുന്നു. ഇവിടെ ഉണ്ടായിരുന്ന അസോളകളെല്ലാം വിറ്റ് പോയിട്ടുണ്ട്. ഇനി നമുക്ക് താഴെ കുറച്ച് ഞാൻ ആമ്പൽ ചെയ്തിട്ടുള്ള പ്ലേസ് ഉണ്ട്. അവിടെയുള്ള അസോളയാണ് എനിക്കിനി നിങ്ങൾക്ക് തരാൻ വേണ്ടിയുള്ളത്. കാരണം നമുക്ക് അത്രയും അസോള സെയിലായിട്ടുണ്ട്. അസോള ഇത്രയും സെയിലാവാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ നമ്മളെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിങ്ങൾ നമ്മൾ പറയുന്ന കാര്യങ്ങളെല്ലാം വിശ്വസിച്ചു, വിശ്വസിച്ചതിന് നന്ദിയുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും നിങ്ങൾക്ക് നിങ്ങൾ വളർത്തുന്ന കോഴികളും പിന്നെ അതിനെല്ലാത്തിനും പ്രയോജനം ഉണ്ടാവും, ഉണ്ടാവാതിരിക്കില്ല. കാര്യം ഇപ്പോൾ എക്സാമ്പിൾ ഇതാ ഇവിടെ കാണുന്ന ഈ അസോളെ നമ്മൾ ഇനി അടുത്ത് പാക്ക് ചെയ്യാനുണ്ട്. അവിടെ ഇരുന്ന് എല്ലാം തീർന്നിട്ടുണ്ട്. ഇനി ഇതിൽ കിടപ്പുള്ള എല്ലാ അസോളാസ് പാക്ക് ചെയ്യാനുള്ളതാണ്. അപ്പോൾ നമ്മളെ കയ്യിൽ നിങ്ങൾ അസോള എന്താണെന്ന് ചിലപ്പോൾ ഈ വീഡിയോ കാണുന്നവർക്ക് അറിയില്ലായിരിക്കും, കാരണം മറ്റ് വീഡിയോ കണ്ടല്ലേ ആൾക്കാർ മേടിച്ചത്. ഓക്കെ, അപ്പോൾ അസോള എന്താണെന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. ഇവിടെ കാണപ്പെടുന്ന ഇതെല്ലാം നമ്മുടെ കയ്യിലുള്ള പ്ലാന്റ്സ് ഒക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് അസോള. ഓക്കെ, അപ്പോൾ അസോള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സാധനമാണ് അസോള. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ വീട്ടിൽ വളർത്തുന്ന കോഴികൾക്കും അതുപോലെ നമ്മുടെ പശുവോ, ഇപ്പം നിങ്ങൾക്കിപ്പോൾ പശു അങ്ങനെ എന്തെങ്കിലും അതിനൊക്കെ ഫീഡ് കൊടുക്കണമെങ്കിൽ നമ്മൾ ഫീഡ് കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് അത്യാവശ്യം നല്ലൊരു എമൗണ്ട് പോകും. എന്ന് പറഞ്ഞാൽ നമുക്ക് എത്ര സമ്പാദ്യം ഉള്ളവരാണെങ്കിൽ പോലും നമ്മുടെ കയ്യിൽ നമുക്ക് വേറെ പല കാര്യത്തിന് യൂസ് ചെയ്യാനുള്ള കാര്യം ഇതിന് ഫീഡ് കൊടുക്കുന്ന നഷ്ടമെന്നല്ല പറയുന്നത്. ഇപ്പോൾ നമ്മളൊരു ഒരു മാസം ഇപ്പോൾ രണ്ട് മൂന്ന് ചാക്കൊക്കെ തീറ്റി എടുക്കുന്നവർക്ക് നിങ്ങൾക്ക് ഒരു ചാക്കൊക്കെ കുറയ്ക്കാൻ വേണ്ടി പറ്റി ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ. കാരണം ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതിൽ ഒത്തിരി നൈട്രജൻ എമൗണ്ട് ഉണ്ട്. പിന്നെ പ്ലാന്റ്സിന് ഓരോ ആയിട്ട് ഉപയോഗിക്കാം. അത് പോയിട്ട് ഇപ്പോൾ ഓരോങ്ങൾ നിങ്ങൾ പ്ലാന്റ്സിന് കൊടുക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഒരു പരിധി വരെ അത് കൺട്രോൾ ചെയ്ത് നിങ്ങൾക്ക് എമൗണ്ട് കുറയ്ക്കാൻ പറ്റും. പിന്നെ നമ്മൾ ഇത് യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ ഇപ്പോൾ എക്സാമ്പിൾ കോഴിക്ക് കൊടുക്കുകയാണെങ്കിൽ കോഴിയെ കുറച്ച് ആരോഗ്യം ഉണ്ടാവും. നിങ്ങളെ കോഴികൾ കറക്റ്റ് സമയത്തിന് മുട്ടയൊന്നും ഇട്ട് തരുന്നില്ല, മുട്ട കുടിക്കുകയാണ്, ഇങ്ങനെയൊക്കെയുള്ള പ്രോബ്ലങ്ങളെ നമ്മൾ ഇത് കൊടുത്തു കഴിഞ്ഞാൽ മാറ്റാൻ പറ്റും. ഇതിൽ നമ്മളെ കാൽഷ്യത്തിന് എമൗണ്ട് ഉണ്ട്, അതുപോലെ നൈട്രജനൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് കോഴികളൊക്കെ മുട്ടയൊന്നും കുടിക്കില്ല, നമുക്ക് തന്നെ തരും. നമ്മളിവിടെ കഴിച്ചു, നമ്മളിവിടെ ഞാനിത് കൊടുക്കുന്ന ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. എൻ്റെ താറാവൊക്കെ കൊടുക്കുന്നത് അവരിപ്പോൾ കഴിക്കുമെന്നറിയില്ല, ജസ്റ്റ് ഒന്ന് ഞാൻ കുറച്ചെടുത്തിട്ടുണ്ട്, അതായത് കുറച്ചെടുത്തു. ഇനി കൊണ്ട് തന്നെ താറാവ് കൊടുക്കാൻ പോവുകയാണ്. ഞാൻ എൻ്റെ ഫോണിൻ്റെ ക്യാമറയിൽ എടുക്കുന്നതുകൊണ്ട് വ്യക്തം കുറവായിരിക്കും, ചിലപ്പം കുറച്ച് സ്റ്റെബിലിറ്റി കുറവായിരിക്കും. ഇപ്പോൾ എപ്പോഴും മറ്റേ ക്യാമറ എടുക്കാൻ വയ്യ. പക്ഷേ മറ്റേ ഇതാ താറാവിനെ എടുത്തിട്ട് ബാ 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 കൊടു കൊടുത്ത് കാണിച്ചില്ല. ഓടിപ്പോവല്ലേ എല്ലാവരും, ബാ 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 ബാ. ഇതെൻ്റെ താറാവുകളാണ്. ബാ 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 ബാ. കണ്ടാ ഫുഡ് കഴിക്കുന്നുണ്ട് എല്ലാവരും. കഴിക്കില്ല, വാടാ വാടാ വാ. കണ്ടാ പേടിച്ചിരിക്കുകയാണ്, ഇപ്പം വരും വരും. വാ വാ മക്കളെ ബാ. കണ്ടാടാ കഴിക്കണണ്ടാ. അതാ ഇവരൊക്കെ നമ്മൾ ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു എക്സാമ്പിൾ വേണ്ടി കൊടുത്തതാണ്, നിങ്ങൾ കാണാമെന്ന് വിശ്വസിക്കുന്നുണ്ടോ? കഴിക്കണുണ്ടോ അവന്മാരോടെ പോയി കഴിക്കാനതാ. ഇതാ ഒരു കോഴി ഇത് കഴിച്ചോണ്ട് നോക്കി. അപ്പോൾ നമ്മളോട് നിൽക്കുമ്പോൾ സമയത്ത് അവർ എപ്പോഴും കഴിക്കില്ല. അതാ അവിടെ എന്താ എവിടെ പോയി സംഭവം? ആ അതാ അവിടെ ഒരു കോഴി കോഴി കഴിച്ചോണ്ടിരിക്കണ. ഓക്കെ, താറാവുകളൊക്കെ വന്നിട്ട് എന്നെ കൊത്താൻ പറഞ്ഞാ ഇല്ല, അവരും കഴിക്കും. നമ്മളെ ഫീഡിൻ്റെ കൂടെ ആണെങ്കിൽ ഇവർ രണ്ടുപേരും കഴിക്കും. ഇപ്പം നമ്മളല്ലാതെ വെച്ചു കൊടുത്തോണ്ടാണ് ഒരുത്തൻ കണ്ട കൊത്തി തിന്നുന്നുണ്ട. കള്ളൊന്നുമല്ല, കറക്റ്റ് കഴിക്കുന്നത്. ഇതുപോലെ തന്നെ പശുവിൻ്റെ വീട്ടിലെത്തോണ്ട് പശുവിനെ കാണിച്ചിരുന്നത്. പശു ഇതുപോലെ നമ്മളെ ഫീഡ് എടുത്ത് കൊടുക്കുന്നവരെ മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കഴിക്കും. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഓ നിങ്ങൾക്ക് തരാം, നിങ്ങൾക്ക് ഇവർക്ക് വെള്ളത്തിലാണ് കൊണ്ടിട്ട് കൊടുക്കുന്നുണ്ട്, അതുകൊണ്ടാണ് അവർ വിളിക്കുന്നത് വെള്ളത്തിലിട്ട് കൊടുക്കുന്നത്. ഇപ്പം കുറച്ച് കഴിഞ്ഞിട്ട് തരാം, ഇന്ന് ഇന്നത്തെ കോട്ട കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാളെ ഇട്ട് തരാം. കണ്ട അത്ര അവർക്ക് ഫുഡ് ഭയങ്കര ഇഷ്ടമാണ്. ഞാനിവിടെ വരുമ്പോൾ ചേട്ടാ അസോള എവിടെയെന്നൊക്കെ ചോദിച്ചുകൊണ്ട് വാങ്ങിച്ച് കഴിക്കാറുണ്ട്. ഓക്കെ, ഓ വീണ്ടും വരണം. ഇല്ല ഇല്ല അല്ല അല്ല നാളെ തരാം നാളെ തരാം, പോ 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 പോ. ഓക്കെ, അവർ പോയി.
എന്ന് നമ്മൾ കുറേ കൊടുക്കാൻ വേണ്ടിയില്ല, കാരണം എനിക്ക് ഇന്ന് തന്നെ എനിക്കിപ്പോൾ സെയിൽ ഉണ്ടായിരുന്നത് ഇത് എവിടെ ഇരിക്കുന്നത് ഇതിലുള്ള ഞാൻ എടുത്ത് തീർത്ത് കൊടുത്തു. എനിക്ക് ഇന്നൊരു അഞ്ച് പാക്കറ്റ് ഉണ്ടായിരുന്നു. ഇന്ന് വേറെ രണ്ട് മൂന്ന് ഓർഡർ കിട്ടി ക്ലാസ്സിലിരുന്ന സമയത്ത്. Thank you നിങ്ങൾ വിശ്വസിച്ചതിന്. തുടർന്ന് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് ആവശ്യം. അപ്പോൾ azolla നിങ്ങൾ ഓർഡർ ചെയ്യാൻ വേണ്ടി തൊണ്ണൂറ്റെട്ട് പൂജ്യം തൊണ്ണൂറ്റെട്ട് പൂജ്യം അറുപത്തെട്ട് എഴുപത്തിനാലുള്ള വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. ഓക്കെ, അപ്പോൾ അസോളയ്ക്ക് മിനിമം നമ്മുടെ കയ്യിൽ നിങ്ങൾ ഓർഡർ ചെയ്യേണ്ടത്, ഇപ്പോൾ ഈ കാണപ്പെടുന്ന azolla നിങ്ങൾ മിനിമം എൻ്റെ കയ്യിൽ നിന്ന് ഓർഡർ ചെയ്യാനുള്ളത് രണ്ട് പാക്കറ്റ് ഓർഡർ ചെയ്യണം. ഒരു പാക്കറ്റ് അമ്പത് വെച്ചിട്ടാണ്. രണ്ട് പാക്കറ്റ് ഞാൻ ഓർഡർ ചെയ്യാൻ പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു പാക്കറ്റിൽ എന്തെങ്കിലും ഇപ്പോൾ ചീത്തയായി പോയി കഴിഞ്ഞാൽ മറ്റൊരു പാക്കറ്റ് വെച്ച് നിങ്ങൾക്ക് കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ അങ്ങനെ ചെയ്യാൻ വേണ്ടി പറഞ്ഞത് ഈ azolla. പിന്നെ അതുപോലെ നിങ്ങൾക്ക് azolla courier charge തൊണ്ണൂറ് രൂപയാണ്. മിനിമം നിങ്ങൾ നൂറ് രൂപയ്ക്ക് ഓർഡർ ചെയ്യുക. അപ്പോൾ ടോട്ടൽ നമുക്ക് നൂറ്റി തൊണ്ണൂറ് രൂപയാവും. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ്. നമുക്ക് കൊറിയർ നമ്മൾ അയക്കുന്നതാണ്. ഡി ടി ഡി സി ഉണ്ട്, പോസ്റ്റ് ഉണ്ട്, അത് നിങ്ങളുടെ താല്പര്യമാണ്. സാധാരണ ഡി ടി ഡി സിയിൽ അയക്കുന്നതായിരിക്കും കുറച്ച് ബെറ്റർ കേരളത്തിലേക്ക് ആകുമ്പോൾ. ഇതാണ് നമ്മുടെ azolla. അപ്പോൾ ഈ azolla നമ്മൾ അതിനൊക്കെ ഫീഡ് കൊടുക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇതിനെപ്പറ്റി അറിയില്ലാത്തവർ ഒത്തിരി കാണും. പിന്നെ അസോളയെ പറ്റി പണ്ടേ അറിയാം, azolla ഇല്ലാതെ എങ്ങനെ ഓർഡർ ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാത്തവർ ഒത്തിരി ഉണ്ടാവും. അവർക്ക് വേണമെങ്കിൽ ഡയറക്റ്റ് എന്നെ കോൺടാക്ട് ചെയ്യാം. തൊണ്ണൂറ്റെട്ട് പൂജ്യം തൊണ്ണൂറ്റെട്ട് പൂജ്യം അറുപത്തെട്ട് എഴുപത്തിനാല്. Okay friends, bye bye.